Dears, welcome back to Learn English Master. SSLC physics പരീക്ഷയ്ക്ക് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു സ്റ്റഡി മെറ്റീരിയലാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫിസിക്സിൽ നമുക്ക് 7 ലെസൺസ് ആണ് പഠിക്കാനുള്ളത്. 7 പാഠത്തു നിന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചിട്ടുള്ള വർക്കാണിത്. അപ്പൊ ഏതെല്ലാം ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉറപ്പായും പരീക്ഷയ്ക്ക് ചോദിക്കും, എന്തെല്ലാം പഠിക്കണം എന്ന് ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് സഹായകമായിരിക്കും. മലയാളം മീഡിയത്തിലെ കുട്ടികൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന രീതിയിൽ മാത്രമല്ല, ഇംഗ്ലീഷ് മീഡിയം സ്റ്റുഡൻസിനും ഹെൽപ്ഫുൾ ആവുന്ന രീതിയിൽ രണ്ട് മീഡിയത്തിലും നമ്മൾ മെറ്റീരിയൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇംഗ്ലീഷിന്റെ മെറ്റീരിയലും മലയാളത്തിന്റെ മെറ്റീരിയലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. 30 മാർക്കിന് മുകളിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ ഈ ഒരു മെറ്റീരിയൽ ഹെൽപ്ഫുൾ ആണ്. ഇപ്പൊ D+ module material എന്നൊക്കെയാണ് നമ്മൾ പറയുന്നതെങ്കിലും D+ മാത്രമല്ല, അതിനേക്കാൾ കൂടുതൽ 30, എബവ് 30, 30 മാർക്കിന് മുകളിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു മെറ്റീരിയൽ മാത്രം ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ നേടാൻ സാധിക്കും. ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുത്ത് പഠിക്കാം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, എന്നിട്ട് നേരെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രിപ്ഷൻ ചെയ്തതിന് ശേഷം നമ്മുടെ ഈ വീഡിയോയുടെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് മലയാളത്തിലും ഇംഗ്ലീഷിലുള്ള PDF അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ ഒരു ടെൻഷനും നിങ്ങൾക്ക് വേണ്ട. ഈ ഒരു മെറ്റീരിയൽ മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങൾ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് പകുതിയിലധികം മാർക്ക് നേടാൻ സാധിക്കും. ഇപ്പൊ തന്നെ കൂട്ടുകാർ വേഗം നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, എന്നിട്ട് നേരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിനുശേഷം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്തോളൂ. നിങ്ങൾക്ക് അവിടെ വന്ന് ഈ not download ചെയ്യാം. ഇത് മാത്രമല്ല, ബയോളജിയുടെയും കെമിസ്ട്രിയുടെയും ഇംഗ്ലീഷിന്റെയും എല്ലാത്തിന്റെയും ഇത്തരത്തിലുള്ള നോട്ട്സ് നിങ്ങൾക്ക് അവിടെ വന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും.